ഇന്നത്തെ ലോക കാഴ്ചയിൽ ഓസ്ട്രേലിയ കണ്ടുപിടിച്ച ക്യാപ്റ്റൻ കുക്കിൻ്റെ കപ്പലും കുക്കിൻ്റെ വിശേഷങ്ങളുമാണ്.
എൻ്റെ വാഹനം മാരിടൈം മ്യൂസിയത്തിന് സമീപമെത്തി. വിദേശികളായ സന്ദർശകരാണ് ഇന്നത്തെ യാത്രയിൽ എൻ്റെ ഒപ്പമുള്ളത്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ മാരിടൈം മ്യൂസിയത്തിന് മുന്നിലെ ഓളപ്പരപ്പിൽ ഇളകി കളിച്ച് കിടക്കുന്ന ഈ നൗകയാണ് എൻഡവർ. ഇതാണ് his majestic BARC Endeavour അഥവാ എച്ച് എം എസ് എൻഡവർ എന്ന ക്യാപ്റ്റൻ കുക്കിന്റെ കപ്പൽ. കപ്പലെന്ന് വിളിക്കുന്നതിനേക്കാൾ നൗക എന്ന് പറയുന്നതാവും ശരി. കാരണം എൻഡവറിന്റെ മുക്കാൽ ഭാഗവും നിർമ്മിച്ചിരിക്കുന്നത് തടിയും വടവും കൊണ്ടാണ്. ചരിത്രത്തിന്റെ ഏടുകളിലൂടെ പടവെട്ടി കുതിച്ച് ചരിത്രത്തിന്റെ തന്നെ ഭാഗമായ എൻഡവർ എന്ന നൗകയെ ഇന്നും ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ മാരിടൈം മ്യൂസിയത്തിലാണ് ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നത്. അജ്ഞാതമായി കിടന്ന തെക്കൻ ഭൂപ്രദേശങ്ങൾ കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കിങ് ജോർജ് മൂന്നാമൻ ഒരു നാവിക സംഘത്തെ നിയോഗിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴിലായിരുന്നു ഈ ജലയാത്രയ്ക്ക് ഒരുക്കങ്ങൾ ആരംഭിച്ചത്. റോയൽ സൊസൈറ്റി, റോയൽ നേവി എന്നിവയുടെ സംയുക്ത സംരംഭമായിരുന്നു ഈ ചരിത്രയാത്ര. ചരിത്രം തിരുത്തിയെഴുതിയ യാത്രാ സംഘത്തിന് നേതൃത്വം വഹിക്കാൻ നിയോഗം വന്നത് ക്യാപ്റ്റൻ കുക്കിനായിരുന്നു. ജൂനിയർ നേവൽ ഓഫീസറായിരുന്ന കുക്ക് വളരെ സന്തോഷത്തോടെയാണ് യാത്രാസംഘത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തത്. സ്കോട്ടിഷ് വംശജനായ അലക്സാണ്ടർ ഡാൾ റിമ്പിൾ ആയിരുന്നു നേരത്തെ യാത്രയുടെ ക്യാപ്റ്റനായി നിശ്ചയിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ചരിത്രം സൃഷ്ടിക്കുന്ന സമുദ്രയാത്രയ്ക്ക് ചുക്കാൻ പിടിക്കാനുള്ള ഭാഗ്യം പെട്ടെന്നായിരുന്നു ക്യാപ്റ്റൻ കുക്കിൽ വന്നു ചേർന്നത്. കടൽ യാത്രകളെയും അതുപോലെ തന്നെ ഗണിതശാസ്ത്രത്തെയും സ്നേഹിച്ചിരുന്ന കുക്ക് രണ്ടാമതൊന്നാലോചിക്കാതെയാണത്രേ ദൗത്യം ഏറ്റെടുത്തത്. പെംബ്രോക്ക് എന്ന പ്രഭുവിൻ്റെ കയ്യിൽ നിന്നുമാണ് സമുദ്രയാത്രയ്ക്കായി ഈ നൗക കുക്ക് വാങ്ങിയത്. നൗക വാങ്ങിയ ശേഷം നിരവധി മാറ്റങ്ങളും കൂട്ടിച്ചേർക്കലുകളും വരുത്തിയ ശേഷമാണ് ജലയാത്രയ്ക്കായി സജ്ജമാക്കിയത്. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും കർക്കശബുദ്ധിക്കാരനായ കുക്കിന്റെ മേൽനോട്ടമുണ്ടായിരുന്നു. നൂറ്റിയാറടി നീളം, ഇരുപത്തൊമ്പതടി പൊക്കം, ചെറിയ മുറികൾ ഒക്കെ ചേരുമ്പോൾ ആധുനിക സൗകര്യമുള്ള ഒരു കപ്പലിനോട് കിടപിടിക്കുന്ന തരത്തിലാണ് നൗകയുടെ നിർമ്മാണം.
ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ക്യാപ്റ്റൻ കുക്കും സംഘവും പ്ലിമുത്ത് എന്ന തീരത്തു നിന്നും തെക്കൻ ഭൂഖണ്ഡങ്ങൾ ലക്ഷ്യമാക്കി എൻഡവറിൽ യാത്ര തുടങ്ങിയത്. കൂറ്റൻ തിരമാലകളിൽ ആടിയുലഞ്ഞ് അറ്റ്ലാന്റിക്കിലൂടെ എൻഡവർ അതിൻ്റെ ജൈത്രയാത്ര തുടങ്ങി. കേപ്പ് ഹോൺ ചുറ്റി കപ്പൽ ആദ്യം എത്തിനിന്നത് തിഹ്തിയിലായിരുന്നു. വ്യക്തമായ റൂട്ട് മാപ്പുകളോ എത്തേണ്ട രാജ്യങ്ങളെപ്പറ്റിയോ അവിടുത്തെ ആളുകളെപ്പറ്റിയോ യാതൊരു ധാരണയുമില്ലാത്ത യാത്ര. എത്ര നാൾ കഴിഞ്ഞ് എത്ര വർഷം കഴിഞ്ഞ് മടങ്ങിവരും എന്നറിയാത്ത യാത്ര. ഇനി അഥവാ മടങ്ങി വരാൻ തന്നെ കഴിയുമോ എന്നറിയാൻ വയ്യാത്ത യാത്ര. അതായിരുന്നു എൻഡവറിൻ്റെ യാത്ര. അപാരമായ മനക്കരുത്തും തികഞ്ഞ അച്ചടക്കവും കർക്കശ ബുദ്ധിയുമായിരുന്നു ക്യാപ്റ്റൻ കുക്കിൻ്റെ സവിശേഷതകൾ. ആർക്കും തകർക്കാനാകാത്ത ആത്മവിശ്വാസമാണ് ലക്ഷ്യമില്ലാത്ത ആഴക്കടൽ യാത്രയിൽ കുക്കിന് തുണയായത്. തെഹ്തിയിൽ നിന്നുമുള്ള യാത്ര എത്തിച്ചേർന്നത് ബർബോറ, റൈറ്റിയ എന്നീ ദ്വീപസമൂഹങ്ങളിലാണ്. പിൽക്കാലത്ത് പെസഫിക്കിലെ ഈ ഐലൻഡുകളും ഗ്രേറ്റ് ബ്രിട്ടന്റെ ഭാഗമായി തീർന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് ഏപ്രിൽ പതിമൂന്നിന് കുക്കിന്റെ നൗക ന്യൂസിലാൻഡിന്റെ തീരത്ത് അടുത്തു. ക്യാപ്റ്റൻ കുക്കും സംഘവും ആറ് മാസക്കാലം ന്യൂസിലാൻഡിൽ താമസിച്ചു. ഇതിനിടെ ഇവിടുത്തെ കാലാവസ്ഥ, ഭൂപ്രകൃതി എന്നിവയെല്ലാം നന്നായി പഠനവിധേയമാക്കി. കണ്ണെത്താ ദൂരത്തുള്ള രാജ്യങ്ങൾ തേടിയുള്ള യാത്ര വീണ്ടും ആരംഭിച്ചു. എൻഡവർ വിശ്രമകാലത്തിന് ശേഷം വീണ്ടും നീറ്റിലിറങ്ങി. ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന കഴുകനെപ്പോലെ എൻഡവർ കടൽ തിരമാലകളോട് മല്ലിട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ഏപ്രിൽ ഇരുപതിന് ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്തെത്തി. ഓസ്ട്രേലിയയിലെ തെക്ക് കിഴക്കൻ തീരമായ ബോട്ടണി ബേയിലാണ് ക്യാപ്റ്റൻ കുക്ക് തന്റെ നൗക അടുപ്പിച്ചത്. പഞ്ചാര മണൽ തീരത്ത് നങ്കൂരമിട്ട നൗകയ്ക്ക് നേരെ ഓസ്ട്രേലിയൻ ആദിമ നിവാസികളായ ആബറിജനീസ് ആക്രമണം നടത്തി. എന്നാൽ എൻഡവറിൽ ശേഖരിച്ചു വെച്ചിരുന്ന വെടിക്കോപ്പുകൾക്കും പീരങ്കികൾക്കും മുന്നിൽ ആബറിജനീസ് എന്ന പാവം പ്രാകൃത ജനതയ്ക്ക് അടിയറവ് പറയേണ്ടി വന്നു. ഇവരുടെ കത്തിയും കുന്തവുമൊന്നും ക്യാപ്റ്റൻ കുക്കിനോട് മത്സരിച്ച് ജയിക്കാൻ പോന്നതായിരുന്നില്ല. അങ്ങനെ ബോട്ടണി ബേ അധികം താമസിയാതെ കുറ്റവാളികളുടെ ദ്വീപായി ചരിത്രത്തിൽ എഴുതപ്പെട്ടു. ക്യാപ്റ്റൻ കുക്കാകട്ടെ ഓസ്ട്രേലിയ കണ്ടുപിടിച്ചയാൾ എന്ന് ചരിത്രത്തിന്റെ ഏടുകളിൽ എഴുതിച്ചേർക്കപ്പെടുകയും ചെയ്തു. യാത്രാമധ്യേ പായ്വഞ്ചിക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാലും യാത്ര സുഗമമായി പൂർത്തീകരിക്കാൻ പോന്ന നിർമ്മാണ വൈദഗ്ധ്യമായിരുന്നു എൻഡവറിനുണ്ടായിരുന്നത്. യാത്രയ്ക്ക് വലിയ സന്നാഹങ്ങളാണ് എൻഡവറിൽ സജ്ജീകരിച്ചിരുന്നത്. എഴുപത്തിമൂന്ന് നാവികരും റോയൽ മെറീൻസിൽ നിന്നുള്ള പന്ത്രണ്ട് പ്രമുഖ ഉദ്യോഗസ്ഥരും അടങ്ങുന്നതായിരുന്നു എൻഡവർ എന്ന ഈ കപ്പലിലെ യാത്രക്കാർ.
പതിനെട്ട് മാസത്തേക്ക് ആവശ്യമായ ആഹാര സാധനങ്ങളാണ് എൻഡവറിൽ ക്യാപ്റ്റൻ കൂക്കും സംഘവും കരുതിയിരുന്നത്. ആറായിരം പന്നിയിറച്ചി, നാലായിരം പോത്തിറച്ചി, ഒമ്പത് ടൺ ബ്രെഡ്, അഞ്ച് ടൺ മാവ്, പാൽക്കട്ടി, ഉപ്പ്, എണ്ണ, ഓട്സ് എന്നിവ എല്ലാം ഓരോ ടൺ വീതം. ഇവയായിരുന്നു എൻഡവർ എന്ന ഈ കപ്പലിൽ നിറച്ചിരുന്നത്. കൂടാതെ യാത്രാക്ഷീണത്തെയും കടൽ ചുരുക്കിനെയും അതിജീവിക്കാനായി ഇരുന്നൂറ്റി അമ്പത് ബാരൽ ബിയർ, നാൽപ്പത്തിനാല് ബാരൽ ബ്രാൻഡി, പതിനേഴ് ബാരൽ റം എന്നിവയും യാത്രാസംഘം കരുതിയിരുന്നു. യാത്ര തുടങ്ങുമ്പോൾ പതിനെട്ട് മാസത്തേക്കാണ് ഇവയെല്ലാം കരുതിയിരുന്നതെങ്കിലും മൂന്ന് വർഷം കഴിഞ്ഞാണ് ക്യാപ്റ്റൻ കൂക്കും സംഘവും തിരികെ ബ്രിട്ടനിലെത്തിയത്. ഈ കാണുന്നത് കപ്പലിനുള്ളിലെ ക്യാൻറ്റീനാണ്. ഇടുങ്ങിയ ഈ മുറികളിലാണ് കൂക്കും കൂട്ടരും ഭക്ഷണം കഴിച്ചിരുന്നത്. വെള്ളത്തിലൂടെയാണ് യാത്രയെങ്കിലും നൗകയ്ക്കുള്ളിലെ ശുദ്ധജലം ഇവർ അമൂല്യ വസ്തുവായി കരുതിയിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും പാഴാക്കാതെയായിരുന്നു ഇവർ ക്യാൻറ്റീൻ ഉപയോഗിച്ചിരുന്നത്. കൈ കഴുകുന്നതിന് പകരം കുറേ അധികം നൂലുകൾ അവിടെ അവിടെയായി തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടു. കോട്ടൺ നൂലുകളിൽ കൈ തുടയ്ക്കുന്ന രീതി ഇവർ കപ്പലിനുള്ളിലും ശീലിച്ചിരുന്നു. ക്യാപ്റ്റൻ കുക്കിൻ്റെ ക്യാൻറ്റീൻ കണ്ടപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, കുക്കിൻ്റെ സംഘത്തിലെ ചീഫ് കുക്കാരായിരുന്നു? ഉടനെ പുഞ്ചിരിയോടെ അദ്ദേഹം പറഞ്ഞു, പത്തൊമ്പതുകാരനായ ജോൺ ഗോർ. അന്നത്തെ ഭക്ഷണത്തിൻ്റെ രീതിക്കനുസരിച്ച് ഒറിജിനലിനെ പോലും വെല്ലുന്ന തരത്തിൽ ഭക്ഷണ സാധനങ്ങളും അവർ കഴിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളുമെല്ലാം ഇവിടെ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. കുറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നതിനുള്ള സ്ഥലമാണിത്. കുറ്റക്കാരെ തൂണിൽ കെട്ടിയിട്ട ശേഷം ചാട്ടവാർ കൊണ്ടടിക്കും. അതായിരുന്നു ശിക്ഷാരീതി. അതിനുവേണ്ടിയുള്ള തൂണും ചാട്ടവാറുമാണിത്. അടിമകളെയല്ല ഇവിടെ ശിക്ഷിച്ചിരുന്നത്. ക്യാപ്റ്റൻ കൂക്കിൻ്റെ തന്നെ സംഘത്തിലുണ്ടായിരുന്നവരെ തന്നെയാണ് തെറ്റുകൾക്ക് ശിക്ഷിച്ചിരുന്നത്. ഇതായിരുന്നു ക്യാപ്റ്റൻ കൂക്കും സംഘവും ഉപയോഗിച്ചിരുന്ന ബാത്റൂം. എൻഡവറിൽ നിന്നും കടലിലേക്ക് തള്ളി നിൽക്കുന്ന തരത്തിലാണ് ബാത്റൂമിൻ്റെ നിർമ്മാണം. അന്ന് അവർ ഈ തുറന്ന ബാത്റൂം ഉപയോഗിച്ചിരുന്നതിനെപ്പറ്റി ഞാൻ അല്പം തമാശയോടെ ഓർത്തുപോയി. ക്യാപ്റ്റൻ കൂക്കിൻ്റെ കപ്പൽ സന്ദർശകർക്ക് കാണിച്ചു കൊടുക്കുക എന്നതിലല്ല, വളരെ താൽപ്പര്യത്തോടെ അതിനെ സംരക്ഷിച്ച് കപ്പലിനെ സംബന്ധിക്കുന്ന ചരിത്രങ്ങൾ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിലും ഇവർ അതീവ താൽപ്പര്യം കാണിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ കൂക്കിൻ്റെ ഈ കപ്പൽ ഇന്നും ഒരു അമൂല്യ നിധിയായിട്ടാണ് ഓസ്ട്രേലിയക്കാർ സൂക്ഷിച്ചിരിക്കുന്നത്. സൂക്ഷിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിനെ നന്നായി സംരക്ഷിച്ചു പോരുന്നുമുണ്ട്.
വലിയ തിരമാലകളെ കീറി മുറിച്ച് കടന്നുപോകുന്ന കൂറ്റൻ കപ്പലുകളെ നിത്യവും കാണുന്ന നമുക്ക് എൻഡവർ എന്ന ഈ നൗക തീരെ ചെറുതായി തോന്നിയേക്കാം. പക്ഷേ ഇതിൻ്റെ ഓരോ ചെറിയ ഭാഗത്തെപ്പറ്റിയും ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത് കേട്ടാൽ നമ്മൾ അന്തം വിട്ടു നിന്നുപോകും. വളരെ താൽപ്പര്യത്തോടെ എൻഡവറിൻ്റെ വിശേഷണങ്ങൾ പറഞ്ഞുകൊടുക്കാൻ നിരവധി ഉദ്യോഗസ്ഥന്മാരെ ഗവൺമെൻറ് തന്നെ ഏർപ്പാടാക്കിയിട്ടുമുണ്ട്. ഞാൻ കയറി വന്ന ആദ്യ ഭാഗത്ത് തന്നെ ഇത്തരത്തിലൊരാളെ കണ്ടു. കപ്പലിനെയും ക്യാപ്റ്റൻ കൂക്കിനെയും പറ്റി വാതോരാതെ സംസാരിക്കുകയാണ് അദ്ദേഹം.
Uh, Captain Cook set sail from England in the original Endeavour, of which this is the replica.
എത്ര ആളുകൾ കേൾക്കാനുണ്ട് എന്നതിലല്ല, സ്വന്തം രാജ്യം കണ്ടുപിടിച്ച ക്യാപ്റ്റൻ കൂക്കിനെപ്പറ്റിയും അതിന് കാരണമായ എൻഡവർ എന്ന ഈ നൗകയെപ്പറ്റിയും പറയുമ്പോൾ മാതൃരാജ്യത്തോടുള്ള ഒടുങ്ങാത്ത ഭക്തിയും അഭിമാനവും അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ കഴിയും.
It was built in Fremantle uh, by a man uh, whose name was Alan Bond, and the, the job was finished by the Australian government.
I see.
Uh, this boat cost twenty-seven million, and uh, on board we have uh, fifty kilometers of rope.
Yeah, fifty kilometers.
Yes, it, it was Captain Cook's own ship.
Yeah, I see.
Uh, no, he was, Captain Cook was actually a, a, a naval ops captain, and he and he was asked to uh, go to, to the South Seas in uh, the Pacific to witness the transit of Venus.
Yeah, uh-huh. Yeah.
And after he completed that job of witnessing the transit of Venus, which, uh, he opened sealed orders in which he was directed to look for land south of forty degrees latitude. And not finding any land, he sailed east and came to New Zealand, which he charted. And then he went on, came on to the east coast of Australia, which he also charted before uh, running aground on the Barrier Reef in Queensland, and there carrying out uh, quick repairs before sailing on to Batavia to the Dutch East India Company uh, repair yard, which carried out extensive repairs, and he sailed on to England.
പുതിയ പുതിയ ജനവാസമുള്ള രാജ്യങ്ങൾ കണ്ടെത്തുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നില്ല ക്യാപ്റ്റൻ കുക്കിനുണ്ടായിരുന്നത്. വാനശാസ്ത്ര നിരീക്ഷണങ്ങൾക്കും സംഘം നല്ല പ്രാധാന്യം നൽകിയിരുന്നു. അക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാനനിരീക്ഷകനായിരുന്ന ചാൾസ് ഗ്രീൻ ഉൾപ്പെടുന്ന സംഘം കുക്കിനൊപ്പം യാത്രയ്ക്കുണ്ടായിരുന്നു.
ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ തെഹ്തിയിലെത്തി പോയിന്റ് വീനസ് വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചാണ് ഇവർ വീനസിനെപ്പറ്റി പഠനങ്ങൾ നടത്തിയത്. സൂര്യനും വീനസും തമ്മിലുള്ള അകലം അളക്കാൻ കഴിഞ്ഞാൽ മറ്റെല്ലാ ഗ്രഹങ്ങൾക്കും പരസ്പരമുള്ള അകലം അളക്കാൻ കഴിയുമെന്നൊരു ധാരണ അന്ന് യൂറോപ്പിൽ പ്രബലമായിരുന്നു. ആ ദിവസങ്ങളിലെ ക്യാപ്റ്റൻ കുക്കിന്റെ ഡയറിയിൽ അദ്ദേഹം ഇതാ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇന്ന് മെയ് മാസം മൂന്നാം തീയതി ശനിയാഴ്ച. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ നല്ല കാലാവസ്ഥ. ആകാശത്തൊരു തുണ്ട് മേഘം പോലും കാണാനില്ല. അന്തരീക്ഷം ശാന്തവും സുഖകരവുമാണ്. വീനസിനെ ഇപ്പോൾ നന്നായി കാണാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. വീനസിന്റെ വഴിത്താര പോലും ഇപ്പോൾ നന്നായി കാണാം. എനിക്ക് മാത്രമല്ല, സ്വാലൻഡറിനും ഗ്രീനിനും ഈ കാഴ്ചയിൽ ഏറെ സന്തോഷമായി. വീനസിന്റെ സഞ്ചാരപാത കണ്ടപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിന്റെ സന്തോഷത്തോടെയാണ് ക്യാപ്റ്റൻ ജെയിംസ് കുക്ക് തന്റെ ഡയറി എഴുതി നിർത്തിയിരിക്കുന്നത്. ബോട്ടണി ബേയിൽ നിന്നുള്ള യാത്രയിൽ എൻഡവറിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ഏഴാഴ്ച കൊണ്ട് കരയിൽ കയറ്റിയിട്ട ശേഷം കപ്പൽ അറ്റകുറ്റപ്പണി ചെയ്ത് വീണ്ടും ആഴിയുടെ അലമാലകളിൽ ഇറക്കുകയായിരുന്നത്രേ. പവിഴപ്പുറ്റുകളിലിടിച്ചാണ് അന്ന് കപ്പൽ ഭാഗികമായി തകർന്നത്. ക്യാപ്റ്റൻ കുക്കിന്റെ കപ്പൽ യാത്ര ദുരിതപൂർണമായിരുന്നു എന്ന് ഈ കപ്പൽ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. വഴിയറിയാത്ത യാത്ര, മുന്നിൽ പരമാവധി രാജ്യങ്ങൾ കണ്ടുപിടിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമുണ്ട്. എന്നാൽ വഴിയറിയാതെ ആധുനിക സാങ്കേതിക വിദ്യകളൊന്നുമില്ലാതെയുള്ള യാത്ര, അതായിരുന്നു കുക്കിന്റെ കപ്പൽ യാത്ര. തെക്ക് വടക്ക് ദിശയിൽ തൂങ്ങിയാടുന്ന വടക്ക് നോക്കി യന്ത്രത്തിൻ്റെയും ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെ ദിശയും നോക്കി ആഴക്കടലിലൂടെ തിരമാലകളുടെ ഗതിയനുസരിച്ച് സഞ്ചരിച്ച് ഒടുവിൽ ലക്ഷ്യം കണ്ടെത്തിയ ആ നൗക ഇതാ കിടക്കുന്നു. വെള്ളയും ബ്രൗണും നിറത്തിലുള്ള പെയിന്റടിച്ച നൗക, മുകളിൽ തലങ്ങും വിലങ്ങും വലിച്ചു കെട്ടിയ ധാരാളം കയറുകൾ. താറുമാറായി കെട്ടിയ ഈ കയറുകൾ വെറും കയറുകളല്ല. സമുദ്രയാത്രയിൽ കപ്പലിൽ സഞ്ചരിച്ചിരുന്ന എഴുപത്തിമൂന്ന് യാത്രക്കാരെപ്പോലെ യാത്രാ വിജയത്തിനു വേണ്ടി ഈ കയറുകളും ഒരു നല്ല പങ്ക് വഹിച്ചു കാണും. കാരണം മോട്ടോറുകളും എഞ്ചിനുകളുമില്ലാതിരുന്ന ഈ യാത്രയിൽ പായ്വഞ്ചികൾ നിയന്ത്രിച്ചിരുന്നത് ഈ കയറുകളായിരുന്നു. തളരാത്ത ആവേശത്തോടെ ഓളപ്പരപ്പിൽ ഇളകിക്കളിച്ച് ലക്ഷക്കണക്കിന് സഞ്ചാരികളിൽ ചരിത്രത്തിന്റെ പ്രൗഢിയും സ്വപ്നങ്ങളും നിറച്ച് ഓസ്ട്രേലിയൻ തീരത്ത്, സിഡ്നിയുടെ തീരത്ത് ഇന്നും എൻഡവർ വിശ്രമിക്കുന്നു.
High. I'm going to take you up there.
കടലിൽ അന്തർവാഹിനി ഊളിയിട്ടു പോകുന്നതുപോലെ ഞാൻ നൗകയിലെ ഒരു മുറിയിൽ നിന്നും മറ്റൊരു മുറിയിലേക്ക് നടന്നു. വളരെ ബന്ധപ്പെട്ടാണ് ഞാൻ കുനിഞ്ഞു നടന്നത്. നന്നായി ശ്രദ്ധിച്ചിട്ടും രണ്ടു പ്രാവശ്യം എൻ്റെ തലയിടിച്ചു.
വെറുതെ കിടക്കുന്ന കപ്പലിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ കൂക്കും സംഘവും കടൽത്തിരമാലയിലൂടെ സഞ്ചരിച്ചിരുന്നപ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ടനുഭവിച്ചിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചുപോയി. ഉള്ള സൗകര്യങ്ങൾക്കനുസരിച്ച് ഡോക്ടർക്കും കപ്പിത്താനും മേലുദ്യോഗസ്ഥർക്കുമെല്ലാം പ്രത്യേക മുറികളുണ്ട്. അവരെല്ലാം ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും അവിടെ തന്നെ സൂക്ഷിച്ചിട്ടുമുണ്ട്. കപ്പലിൻ്റെ ഈ ഇടുങ്ങിയ മുറികളിൽ കൊടുങ്കാറ്റിലും തിരമാലകളിലും കപ്പലാടി ഉലയുമ്പോൾ നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത ഈ സ്ഥലങ്ങളിൽ നിന്ന് പണിയെടുത്തിരുന്ന ക്യാപ്റ്റൻ കൂക്കും കൂട്ടുകാരും അനുഭവിച്ച ദുരിതരംഗങ്ങൾ ഓർത്തപ്പോൾ എനിക്കെന്തെന്നില്ലാത്ത വിഷമം തോന്നി. ഒന്നും രണ്ടും ദിവസമല്ല, മൂന്നര വർഷക്കാലമാണ് ഈ നൗകയിലെ ഇല്ലായ്മകളിൽ അവർ ലക്ഷ്യം തേടി അലഞ്ഞത്. ഇന്ന് വലിയ കപ്പലുകൾ തിരമാലകളിൽ തട്ടി ഉയർന്നു പൊങ്ങിയും ചാഞ്ഞും ചരിഞ്ഞുമെല്ലാം പോകുന്നത് ഭയത്തോടുകൂടിയാണ് നമ്മൾ ചാനലുകളിൽ കാണുന്നത്. ഇതേ തിരമാലകൾ പണ്ടുമുണ്ടായിരുന്നു. ആ തിരമാലകളെ വകഞ്ഞുമാറ്റി കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് പായകൾ മാറ്റി മാറ്റി കെട്ടി വഴിയറിയാതെ ലക്ഷ്യം തേടിയാണ് കൂക്കും കൂട്ടരും സഞ്ചരിച്ചിരുന്നത് എന്നോർക്കുമ്പോൾ കൂക്കിൻ്റെയും മാഗല്ലൻ്റെയും വാസ്കോഡഗാമയുടെയുമെല്ലാം പകരം വയ്ക്കാനില്ലാത്ത ധൈര്യത്തിനും ആത്മവിശ്വാസത്തിനും മുന്നിൽ നമ്മൾ നമിച്ചുപോകും. പടുകൂറ്റൻ യാത്രാ കപ്പലുകളിലും ചീറിപ്പായുന്ന റേസ് ബോട്ടുകളിലും ഊളിയിട്ട് പായുന്ന അന്തർവാഹിനികളിലും പുരോഗമനം കണ്ടെത്തിയ മനുഷ്യന് അന്തമില്ലാത്ത അത്ഭുതങ്ങൾ വിരിയിച്ച ക്യാപ്റ്റൻ കൂക്കിൻ്റെ കപ്പൽ ഇന്നുമൊരത്ഭുതമാണ്. ക്യാപ്റ്റൻ കൂക്ക് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, കിടക്കകൾ, വസ്ത്രങ്ങളെല്ലാം ഒരു തൊട്ടിലിനുള്ളിൽ കണ്ണുകൾ വിടർത്തിച്ചിരിക്കുന്ന കുട്ടിയെപ്പോലെ നൗകയിൽ ഇളകിയാടിക്കൊണ്ടിരുന്നു. ക്യാപ്റ്റൻ കൂക്കിൻ്റെ വസ്ത്രങ്ങൾ കണ്ടപ്പോൾ ഇംഗ്ലണ്ടിലെ മാരിടൈം മ്യൂസിയത്തിൻ്റെ ഗ്രൗണ്ടിൽ ക്യാപ്റ്റൻ കുക്കിൻ്റെ പ്രതിമയെ കണ്ടത് ഒരു നിമിഷം ഞാൻ ഓർമ്മിച്ചു. വലിയ ബട്ടണുകൾ തുന്നിച്ചേർത്ത ചുവപ്പും കറുപ്പും നിറത്തിലുള്ള കോട്ടുകൾ തന്നെ ഒരു സമുദ്രസഞ്ചാരിയുടെ പ്രൗഢി വിളിച്ചറിയിക്കുന്നതായിരുന്നു.
ഇതാണ് ക്യാപ്റ്റൻ കുക്കിൻ്റെ മുറി. ക്യാപ്റ്റൻ കുക്ക് ഉപയോഗിച്ചിരുന്ന ഓരോ സാധനവും ഭദ്രമായി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പാത്രങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാം ഇന്നും അതേപടി തന്നെ. ക്യാപ്റ്റൻ കുക്കിൻ്റെ ചുവന്ന കോട്ടും മറ്റുപകരണങ്ങളും കണ്ടപ്പോൾ നവോത്ഥാന നായകന്മാരായ സ്വാമി വിവേകാനന്ദൻ്റെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ഗാന്ധിജിയുടെയുമൊക്കെ സ്മാരക സന്നിധിയിലെത്തിയപ്പോൾ എനിക്കുണ്ടായ അതേ ആദരവാണ് ക്യാപ്റ്റൻ കുക്കിനോടും തോന്നിപ്പോയത്. ക്യാപ്റ്റൻ കുക്കിൻ്റെ സാധനങ്ങൾ കണ്ടു നിന്നപ്പോൾ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് ഞാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നി. ജെയിംസ് കുക്ക് അന്ന് രാജാവായിരുന്ന കിങ് ജോർജ് മൂന്നാമന് അയച്ചിരുന്ന കത്തുകൾ, ഓരോ ദിവസത്തെയും ഡയറി കുറിപ്പുകൾ എന്നിവയാണിവ. തൂവലുകൾ കറുത്ത മഷിയിൽ മുക്കി വടിവൊത്ത അക്ഷരങ്ങളിൽ എഴുതിയിരുന്ന കത്തുകൾ ഞാൻ ക്യാമറയിലാക്കി. എത്ര കണ്ടു നിന്നിട്ടും എൻഡവറിലെ കാഴ്ചകൾ എനിക്ക് മതിവരുന്നില്ല. എൻ്റെ ഒപ്പമുണ്ടായിരുന്നവരെല്ലാം ബസ്സിൽ കയറി എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. എങ്കിലും ധിഷണാശാലിയായ കുക്കിൻ്റെ ചരിത്രങ്ങൾ എന്നെ പെട്ടെന്ന് വിടുന്ന മട്ടില്ല. മുമ്പ് ഞാൻ വായിച്ചിട്ടുണ്ട്, നോർത്ത് അമേരിക്ക സെർബിയ യാത്രക്കിടയിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനാലിന് ഹാവായ് ദ്വീപിലെ സാൻഡ്വിച്ചിൽ വച്ച് ഒരാക്രമണത്തിലാണ് ജെയിംസ് കുക്ക് അമ്പത്തിയൊന്നാം വയസ്സിൽ മരണമടയുന്നത്. ആ ധീരനായ സമുദ്രയാത്രികന്റെ ചിന്തകൾ വന്ന് നിറയുന്നതിനിടെ ഞാൻ എൻഡവർ എന്ന കപ്പൽ കാഴ്ചകളുടെ ചരിത്രത്തിൽ നിന്നും സൗന്ദര്യത്തിൽ നിന്നും വിട പറഞ്ഞ് എൻ്റെ ബസ്സിലേക്ക് നടന്നു.